C P I Thevalakkara south local സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടത്തി. മുൻമന്ത്രി സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. നാല് ദിവസങ്ങളിലായാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
C P I Thevalakkara south local സമ്മേളനത്തോടനുബന്ധിച്ചാണ് പൊതുസമ്മേളനം നടത്തിയത്. ഇതോടനുബന്ധിച്ച് പ്രകടനവും നടന്നു. മുൻമന്ത്രി സി ദിവാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. നരേന്ദ്രമോദിയുടേത് ഫാസിസ്റ്റ് ശക്തികളുടെ ഭരണമാണെന്നും ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്ന ഭരണമാണ് ബി ജെ പിയുടേതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരായ പോരാട്ടങ്ങൾ വളർന്നു വരണമെന്നും രാജ്യം ആപത്കരമായ ദശാസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും സി ദിവാകരൻ ചൂണ്ടിക്കാട്ടി.
സ്വീകരിക്കാതിരിക്കാൻ തരമില്ലായിരുന്നു. അത്ര ഉജ്ജ്വലമാണ് നമ്മുടെ പൂർവികന്മാർ നടത്തിയ ധീരോദാത്തമായ, ഐതിഹാസപരമായ, ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ. കൊടിപിടിക്കലും ജാഥയും മാത്രമായിരുന്നില്ല, രക്തം ചിന്തിയും കൊടിയെ സംരക്ഷിക്കാൻ, ജീവൻ കൊടുത്തും സഹപ്രവർത്തകരെ നിലനിർത്താൻ, അനീതിക്കെതിരായി വിട്ടുവീഴ്ചയില്ലാതെ സന്ധിയില്ലാത്ത സമരം ചെയ്യാനും ഒക്കെയുള്ള ധന്യമായ പാരമ്പര്യത്തിന്റെ നേരവകാശികളാണ് നമ്മളെല്ലാവരും. നൂറ് സംവത്സരങ്ങളുടെ ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ജനങ്ങളുടെ മുമ്പിൽ തുറന്നിടുന്നത്.
സംഘാടക സമിതി ചെയർമാൻ എസ് സോമൻ അധ്യക്ഷത വഹിച്ചു. C P I Thevalakkara south local secretary P Shivan സ്വാഗതം പറഞ്ഞു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം T A Thangal, Thevalakkara south assistant secretary Sivadasan Pillai, Jyothish Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.